ഒരെണ്ണം പതുക്കെ പതുക്കെ ആളെയൊക്കെ കയറ്റി ഇങ്ങനെ വരുന്നുണ്ട്. 2018 വെള്ളം അത് എവിടം വരെയായിരുന്നു? ഏത് ഹൈറ്റിലാണ് വന്നത്?
ഈ വരയുടെ ഇവിടെ
ഓ, അത്ര വെള്ളം വന്ന. സാധാരണ ഏത് എവിടം വരെ എത്താറുണ്ട് സാധാരണ അല്ലാത്ത സമയങ്ങളിലൊക്കെ?
ഈ മേളിൽ കയറുമായിരുന്നു.
മേളിൽ കയറും അല്ലേ? നടക്കുമ്പോൾ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാല് സ്ലിപ്പായാൽ തീർന്നു. ആലപ്പുഴയിൽ നിന്ന് നെടുമുടിയിലേക്കുള്ള ബോട്ടാണ് കേട്ടോ ഇത്. കൈനകരിയിലാണ് ഉള്ളത്. കൈനകരി ഇത് കണ്ടല്ലേ, അവിടെ മീൻ പിടിക്കണം നോക്കിയ ഒരു ചേട്ടൻ ചെറിയൊരു കൊതുമ്പ് വെള്ളത്തിൽ. മഴയൊക്കെ ഉള്ള സമയത്തേ ആ മഴയും നനഞ്ഞുകൊണ്ട് നമ്മൾ ഈ പാടവും വരമ്പും അങ്ങനെയുള്ള സ്ഥലത്തുകൂടി പാടത്തുകൂടിയൊക്കെ അതിൻ്റെ വരമ്പത്തുകൂടെ ചെളിയിലൊക്കെ ചവിട്ടി നടന്ന് ആ മഴയത്ത് മഴ ആസ്വദിച്ച് നടക്കുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീലുണ്ടല്ലോ, ആ ഫീല് ഒന്ന് ആസ്വദിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയത്. മഴക്കാഴ്ചകളിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ manzoor muhamma, ത്രിപിൾ ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതൊരു മഴ ആസ്വദിക്കാമെന്ന് ഓർത്ത് അങ്ങനെ ഇറങ്ങിയതാണ്. സാധാരണ ഈ പറഞ്ഞ പോലെ നമ്മൾ മറ്റ് പല സ്ഥലങ്ങളിലൊക്കെ പോകുമെങ്കിലും അങ്ങനെ ഇരുന്നപ്പോൾ നല്ല മഴ, ഒരു രക്ഷയില്ല, എങ്ങോട്ടും പോകാനും മാർഗമില്ല. ആ പാടെ പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയിൽ വന്നപ്പോഴാണ് ഓർത്തത് നമുക്ക് കുട്ടനാടിൽ ഒന്ന് പോകാം, കുട്ടനാട്ടിലൂടെ ഒന്ന് യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചത്. ഈ കുട്ടനാട്ടിലൂടെ യാത്ര ചെയ്യുന്നതിനെ കുറിച്ച് ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മളിപ്പം ഈ മഴയൊക്കെ ആസ്വദിക്കാൻ തയ്യാറായിട്ടാണ് നിങ്ങൾ നടക്കുന്നതെങ്കിൽ അതിന് ഏറ്റവും അനുയോജ്യമായ സ്ഥലം നമ്മുടെ ഈ കുട്ടനാടൻ ഏരിയ തന്നെയാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. നമ്മൾ പള്ളാത്തുരുത്തി പാലത്തിലാണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. കണ്ട ഈ മഴയത്ത് ഇവിടെയൊക്കെ വന്ന് കാണാൻ എന്ത് ഭംഗിയാ. ഒരു ചളിഞ്ഞ് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അതൊഴിച്ചാൽ നമ്മൾ നനഞ്ഞ് ചീയാൻ തന്നെ പ്ലാൻ ചെയ്താണ് വന്നതെങ്കിൽ നേരെ കുട്ടനാട്ടിലേക്ക് വരാം, നമുക്കത് ആസ്വദിച്ച് പോകാം കേട്ടോ. ഇത് കണ്ടോ, നല്ല double decker type house boat. ഇത് കണ്ടോ, ഈ മഴ തുടങ്ങിയ കാരണമായിരിക്കണം ഹൗസ് ബോട്ടെല്ലാം തീരത്ത് അടുപ്പിച്ച് നിർത്തിയിരിക്കുക. ഒരെണ്ണം പതുക്കെ പതുക്കെ ആളെയൊക്കെ കയറ്റി ഇങ്ങനെ വരുന്നുണ്ട്. കണ്ടോ, പള്ളാത്തുരുത്തി ഏരിയയാണിത്. ആ അങ്ങോട്ടെല്ലാം വീടുകളാണ്, ചെറിയ തുരുത്ത് പോലെ കിടക്കുക. ഇത് കണ്ടോ, പാടം അപ്പുറത്ത് കാണുന്നൊക്കെ പാടമാണ്. ആ പാടമൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പുറത്ത് റിസോർട്ടുകളും അതുപോലെ തന്നെ ഹൗസ് ബോട്ടുകളും ഈ ഭാഗത്തും ഉണ്ട്. നല്ല ശരിക്കും കാണാം നമുക്ക്.
നമ്മളിപ്പോൾ AC റോഡിലാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്, നിൽക്കുന്നത്. ഏകദേശം പള്ളാത്തുരുത്തിക്ക് അടുത്തുള്ള ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വണ്ടി ചവിട്ടിയത് കേട്ടോ. അതായത് ഇത് പാടമാണ് ഈ കാണുന്നത്. ഇത് കാണുന്നത് ഫുള്ള് പാടമാണ്. നമ്മൾ കാണുമ്പം കായൽ പോലെ നമുക്ക് തോന്നുമെങ്കിലും സംഗതി പക്ക പാടമാണ്. വയൽ, പാടം എന്നൊക്കെ പലയിടത്തും പല പേരിലാണ് പറഞ്ഞത്. ആ പാടമാണ് ഈ കാണുന്നത്. ഇതിൻ്റെ തൊട്ടിപ്പുറത്തെ സ്ഥലവും കാണിച്ചു തരാം. വണ്ടികളൊക്കെ തുരുതുരാ വരുന്നത് കാരണം ഇത് കണ്ട, അതുപോലെ തന്നെ പാടമാണ് ഈ സ്ഥലത്തും. തമ്മിലെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇവിടെ അവിടത്തെ പോലെ വെള്ളം ഇവിടെയും വരേണ്ടതാ. ഈ ഭാഗത്തും അതുപോലെ തന്നെ ഈ വെള്ളം വരേണ്ടതാണ്. പക്ഷെ ഇവിടെ കൃഷി ഈ ഭാഗത്ത് കൃഷി ഉള്ളത് കൊണ്ട് തന്നെ അവിടെ അത് അപ്പുറത്ത് മട വെച്ചിട്ടിരിക്കുകയാണ്. ഇങ്ങോട്ട് ഈ കൃഷിക്ക് ദോഷം വരാത്ത രീതിയിൽ മട വെച്ചത് കൊണ്ടാണ്, അവിടെ വെള്ളം തടഞ്ഞു നിർത്തിയിരിക്കുന്നതുകൊണ്ടാണ് ഈ ഭാഗത്തേക്ക് വെള്ളം വരാതെ ഇവിടെ കൃഷിക്ക് അനുയോജ്യമായ രീതിയിൽ അവരുടെ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത്. തൊട്ടിപ്പുറം തന്നെ അവിടെ കൃഷി ഇല്ലാത്തത് കൊണ്ടാണ് അവിടെ വെള്ളം ഇങ്ങനെ തങ്ങി നിൽക്കുന്നത്. നമ്മളിപ്പോൾ kainakary ഭാഗത്തേക്കാണ് കേട്ടോ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ട എന്ത് രസമാണെന്ന് നോക്കിയാൽ, പാടം നിറഞ്ഞ് വെള്ളം ഇങ്ങനെ നിറഞ്ഞു കിടക്കുക. അതിന് നടുക്ക് നിൽക്കുന്നൊരു മരം നിൽക്കുന്ന കണ്ടോ, ഒരു വെട്ടി വെച്ച പോലെ ഒരു മരം. ശരിക്കും പറഞ്ഞാൽ ആ വരമ്പത്തൂടിയൊക്കെ നമ്മൾ പോകേണ്ടതാണ് കേട്ടോ അങ്ങോട്ട്. പക്ഷെ അങ്ങോട്ട് വെള്ളം കൂടുതലാണ്, അതുകൊണ്ടാണ് അങ്ങോട്ട് പോകാത്തത്. ഇവിടെയൊക്കെ ഈ ചെത്ത് കള്ളി എത്തുന്ന തെങ്ങുകളാണിത് മൊത്തം ആ ഭാഗത്തുള്ളതൊക്കെ. അവിടെ ഒരു അതിന്റെ നടുക്കായിട്ട് ഒരൊറ്റ വീട് മാത്രം നിൽക്കുന്നു. അവിടെ കാറൊക്കെ ഉണ്ട് കേട്ടോ. അവർക്ക് ജസ്റ്റ് അങ്ങോട്ടേക്ക് ഒരു വഴിയുണ്ട്, ഒരു ചെറിയ റോഡ് ഇട്ടിട്ടുണ്ട് അങ്ങോട്ടേക്ക്. പക്ഷെ എങ്കിലും അവിടെ ആ ഒരൊറ്റ വീട് മാത്രമാണ് അവിടെ ഉള്ളത്. ഇതുപോലെ ഒത്തിരി കാഴ്ചകൾ നമുക്ക് കുട്ടനാട്ടിൽ കാണാനായിട്ട് സാധിക്കും. നമ്മൾ kainakary ഭാഗത്തേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കുട്ടനാട്ടിലെ ഒത്തിരി സ്ഥലങ്ങളുണ്ട് എടുത്തു പറയാനായിട്ട്. kainakary, കാവാലം, ചമ്പക്കുളം, അങ്ങനെ മങ്കൊമ്പ്, ഒത്തിരി സ്ഥലങ്ങൾ. അതുപോലെ അതിൽ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് kainakary എന്ന് പറയുന്നത്. ഇവിടെ ഒരു ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇത് മൊത്തം ഓരോ തുരുത്തുകളാണ്. ഈ തുരുത്തിലെല്ലാം വീടുകളും ഉണ്ട്. ഓരോ വീട്, ഒരു വീട്, രണ്ട് വീട് വെച്ചൊക്കെ ഉണ്ട് മൊത്തം.
എന്ത് ഭംഗിയാന്ന് നോക്കിയാ, ഓരോ ദ്വീപുകൾ പോലെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങള്
ശരിയാ, ഓരോ വീടും ഇതുണ്ട്.
കണ്ട, എല്ലാം ഓരോ വീടാണ്, ഓരോ തുരുത്താ, ഓരോ ദ്വീപിലും ഓരോ വീടാ. കണ്ട എത്ര എത്ര ദ്വീപുകളാണ്. അതെല്ലാം നല്ല കോൺക്രീറ്റ് വീടുകളുമാണ് കേട്ടോ. അത്യാവശ്യം നല്ല വീടുകളൊക്കെയാണ് അതിനകത്തുള്ളത്. അവർക്ക് അതിനകത്ത് കാടിന് കാടുമുണ്ട്, ഓരോ വീടുമുണ്ട്. ഇല്ല, അതൊക്കെ അവിടെ ഒന്നും ആരുമില്ല, ആൾ താമസമൊന്നുമില്ല. എനിക്കൊന്ന് അതൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ അവരൊക്കെ ടൗണിലേക്കൊക്കെ താമസിക്കാൻ പോയ ആൾക്കാരായിരിക്കും. അത് വിൽക്കാതെ ഇങ്ങനെ ഇട്ടേക്കുമായിരിക്കും. അതൊക്കെ വല്ല പ്രൈവറ്റ് പ്രോപ്പർട്ടി, വല്ല പ്രൈവറ്റ് ആൾക്കാർക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ചെറിയൊരു ഹോട്ടലോ റിസോർട്ടോ ഇവിടെ നിന്നൊക്കെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഒരു വള്ളമൊക്കെ വഞ്ചിയൊക്കെ ഇട്ട് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കാശുണ്ടാക്കാൻ പറ്റുന്ന അവസരങ്ങളാണ്. അങ്ങോട്ടൊക്കെ ഒത്തിരി വീടുകൾ കാണാം. ശരിക്കും വൈകുന്നേരത്തെ സമയമാണ്. പിന്നെ ഒരു ഇരുട്ട് പോലെ തോന്നുന്നെന്ന് പറഞ്ഞാല് തീർത്തും ഈ മഴക്കോളുള്ളത് കൊണ്ടാണ് ചെറിയൊരു ഇരുട്ട് ഫീൽ ചെയ്യുന്നത്. ഏകദേശം നമ്മൾ കൈനകരി എത്തിയിട്ടുണ്ട് കേട്ടോ. കൈനകരി ഭാഗത്തേക്കാണ് നമ്മൾ കടന്നിരിക്കുന്നത്. ചെറിയ ചെറിയ കുറേ കടകളൊക്കെയുള്ള ഒരു ഗ്രാമമാണ്, ചെറിയൊരു ഗ്രാമമാണിത്. കണ്ട ഇവിടുത്തെ ഓരോ അപ്പന്മാരൊക്കെ വൈകിട്ട് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. സൊമാറ്റോ രണ്ട് പിള്ളേർ നമ്മുടെ ഫ്രണ്ട് പെട്ടക്കിട്ട് പോയിക്കൊണ്ടിരിക്കുക. ഇതുണ്ട് വെള്ളം കയറി കണ്ടോ? ഇല്ല, അത് അവിടെയൊക്കെ ഓൾറെഡി മഴ തുടങ്ങിയിട്ടുള്ളൂ. ഇപ്പോഴേ വെള്ളം ഓൾറെഡി കയറാൻ തുടങ്ങി ആ ഭാഗത്തേക്കൊക്കെ. അത് കണ്ടോ, കൊക്കുകൾ, പലതരത്തിലുള്ള കൊക്കുകളൊക്കെ ഉണ്ട് കേട്ടോ. മീൻ പിടിക്കാനായിട്ട് വരുന്നു. കാര്യം മീനുകൾക്കൊന്നും ഓടി നടക്കണ്ടല്ലോ. ഇത് കണ്ടത് പല ടൈപ്പ് കൊക്കുകൾ നമുക്കിവിടെ കാണാം. സ്വദേശികളും വിദേശികളും എല്ലാം ഉണ്ട്. പല തരത്തിലുള്ള പല വർണ്ണങ്ങളിലുള്ള കൊക്കുകളാണ്. ഈ ഭാഗത്തേക്കൊക്കെ വന്നു കഴിയുമ്പോൾ ഇവിടെയൊക്കെ നെല്ലുള്ളത് കൊണ്ട് ഇവിടെ വെള്ളം കയറാൻ ഇവർ അനുവദിക്കുന്നില്ല. ഇത് കണ്ടോ, നല്ല കൃഷിയുള്ളത് കൊണ്ട് തന്നെ ഇവിടെ വെള്ളം കയറാനായിട്ട് ഇവർ അനുവദിച്ചിട്ടില്ല. ഇത് കണ്ടോ, എന്ത് നല്ല ഭംഗിയാണെന്ന് നോക്കിയേ. മടയൊക്കെ കെട്ടി വെള്ളത്തെ അവർ നിയന്ത്രിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇത് കണ്ടോ, രണ്ട് സൈഡും പാടം, അതിന്റെ നടുക്കൊരു ചെറിയ റോഡ്. ആ റോഡിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതൊരു റെസ്റ്റോറൻ്റ് ആയിരുന്നു തോന്നുന്നു, ഇപ്പം നിലവിലില്ലെന്ന് തോന്നുന്നു, അടച്ചിട്ടിരിക്കുക. ആലപ്പുഴയ്ക്ക് പുറത്തുള്ള മറ്റ് ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരൊക്കെ ഒത്തിരി ഇവിടെ വരാറുണ്ട്. ഇപ്പം നമ്മൾ വരുന്ന വഴിക്ക് തന്നെ ബൈക്ക് സവാരിക്കാരെയൊക്കെ നമുക്ക് ഒത്തിരി പേരെ കിട്ടി വഴിയിൽ. അവരൊക്കെ പല ജില്ലകളിലുള്ളതാണ്. ഇതുപോലെ നമ്മൾ പറഞ്ഞ പോലെ ഈ മഴയത്തൊക്കെ ആസ്വദിച്ച് ഇതുപോലെ ഈ വയലൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങിയിട്ടുള്ള ആൾക്കാരായിരിക്കണം. ഇത് കണ്ടത് ഇവിടെയൊക്കെ നിറച്ചും കൊക്കുകളാണ് ഇത് ഈ ഭാഗത്തൊക്കെ. ഇത് കണ്ടോ എന്തുമാത്രം കൊക്കുകളാണെന്ന് നോക്കിയേ. നമ്മുടെ ആനവണ്ടി വരുന്ന കണ്ടോ ഇതുവഴി. ഇതൊന്ന് അതും വേറൊരു വൈബ് തന്നെയാണ്. നമ്മൾ ഈ KSRTC ബസ്സിനകത്തൊക്കെ വേണമെങ്കിൽ നമുക്ക് കറങ്ങി ഇതിലെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണാം. ആലപ്പുഴയിൽ നിന്ന് പല സമയങ്ങളിലായിട്ട് കൈനകരിക്ക് ബസ്സുണ്ട്.
ഇങ്ങോട്ടാണോ വണ്ടി?
ഇങ്ങോട്ടാ ആണോ? അവിടെയാണോ കാഴ്ചയുള്ളത്?
അവിടെ മറ്റേ ഇതുണ്ട്, മറ്റേ ടെർമിനൽ. ടെർമിനലാണ്. മറ്റേ ഈ കൊട്ടക്കാലിലോട്ട് ഇങ്ങനെ ഒരു സാധനമുണ്ട്.
ആണോ, അത് ഇവിടെ ഉണ്ടല്ലേ? ആ, മറ്റേ ഹൗസ് ബോട്ടിൻ്റെ ഒക്കെ.
ആ ഹൗസ് ബോട്ട് എടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയാ. ഇപ്പൊ ഹൗസ് ബോട്ട് എടുക്കുന്നില്ല.
ആ, നമ്മൾ കൈനകരിയിലാണ് ഉള്ളത്. കൈനകരി ഇത് കണ്ടല്ലേ, അവിടെ മീൻ പിടിക്കണ നോക്കിയ ഒരു ചേട്ടൻ, ചെറിയൊരു കൊതുമ്പ് വള്ളത്തിൽ. ഇതുപോലെ ശിക്കാറ് വള്ളങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കിവിടെ വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്നൊക്കെ കിട്ടും. ഈ കൈനകരിയിൽ നമ്മൾ ടെർമിനലിൽ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. പക്ഷെ അങ്ങോട്ടുള്ള യാത്ര ഇച്ചിരി ദുഷ്കരമാണിപ്പോൾ. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടം വരെ പോകുന്നില്ല. ജസ്റ്റ് ഇവിടുത്തെ ഈ ഒരു വിഷ്വൽസൊക്കെ കാണിച്ച് ഇത് കണ്ടത്. ഇവിടെ നമ്മൾ ഈ കുട്ടനാടിനൊക്കെ മറ്റ് പുറത്തുനിന്നുള്ളവർക്കൊക്കെ നല്ല ഭംഗിയായിട്ടൊക്കെ തോന്നും. പക്ഷേ ഇവിടെ താമസിക്കുന്നവരുടെയൊക്കെ അവസ്ഥ നോക്കിയേ, എല്ലായിടവും വെള്ളമൊക്കെ കയറി. മാത്രമല്ല ഇവിടെയൊക്കെ ഇങ്ങനെ ചെറിയൊരു ഇതാണ് കേട്ടോ. നമ്മൾ നടക്കുമ്പോൾ സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാല് സ്ലിപ്പായാൽ തീർന്നു. പോരെങ്കിൽ വെള്ളം ഇപ്പോൾ കൂടുതലുള്ള സമയമാണ്. ഇത് കണ്ടോ, ഇവിടെയൊക്കെ മൊത്തം വെള്ളമായി എല്ലായിടവും. ഈ പുറത്തുള്ളവർക്കൊക്കെ കാണുമ്പോൾ ഒരു രസമാണെങ്കിലും ഈ ഇവിടെ കുട്ടനാട്ടിൽ താമസിക്കുന്നവർ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇതൊക്കെ. ഇത് കണ്ടോ, എല്ലാവരും വീടിനകത്ത് വരെ വെള്ളം കയറുന്നൊരവസ്ഥയാണ്.
വെള്ളമായല്ലേ?
ആ വെള്ളമായി.
മഴ തുടങ്ങിയതേ ഉള്ളല്ലേ.
അതെ അതെ.
ഇതിൽ കൂടുതൽ വരാറുണ്ടോ സാറിന്?
പിന്നെ 18-ലെ വെള്ളമേ, 18-ലെ വെള്ളം ഇവിടം വരെ വന്നു.
ആ അതെ അല്ലേ? ഓ, 2018 2018 വെള്ളം.
ആ അതെ,
അത് എവിടം വരെയായിരുന്നു? ഏത് ഹൈറ്റിലാണ് വന്നത്?
ഈ വരയുടെ ഇവിടം വരെ.
ഓ, അത്ര വെള്ളം വന്ന.
ആ
സാധാരണ ഏത് എവിടം വരെ എത്താറുണ്ട് സാധാരണ അല്ലാത്ത സമയങ്ങളിലൊക്കെ?
ഈ മേളിൽ കയറുമായിരുന്നു.
മേളിൽ കയറും അല്ലേ? ഈ ഞാൻ ഇപ്പൊ പറഞ്ഞു വെച്ചാലേ, സാധാരണ ഈ കുട്ടനാട് കാണാനൊക്കെ ആൾക്കാർ വരാറുണ്ട് പുറത്തുനിന്നൊക്കെ.
ഓ
കുട്ടനാടെന്ന് പറയുമ്പം ഭയങ്കര സന്തോഷവും ആവേശവും ഒക്കെയാണ്. പക്ഷെ കുട്ടനാട്ടുകാർക്ക് മാത്രം അറിയാം അവിടുത്തെ ദുരിതവും അനുഭവവും അവരനുഭവിക്കുന്ന യാതനകളും അല്ലേ?
അതെ അതെ.
ശരിയല്ലേ?
ഞങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾക്കൊരു 15 ദിവസം അല്ലെ 20 ദിവസം, അതിനപ്പുറത്തൊരു ദുരിതവും ഇല്ല.
ആ ആ ഇല്ല, അത് കഴിഞ്ഞ ഇറങ്ങിപ്പോയിക്കോളും.
അതേ സമയത്ത് ഇത് ഇവിടെ എന്ന് പറഞ്ഞാൽ വെള്ളം നിന്ന് പൊങ്ങുക, നിന്ന് പൊങ്ങുക, അതുപോലെ തന്നെ നിന്ന് താഴും താഴും.
ആ ഓ ഓ ഓ, അത് ശരി.
കടൽ വെള്ളം എടുക്കുകയാണെങ്കിൽ ബുദ്ധിമുട്ടില്ലെങ്കിൽ ഇത് ഇറങ്ങിപ്പോവും.
ആ നേരെ ഇറങ്ങിപ്പോവും.
ഇപ്പം തോട്ടപ്പള്ളി തുറന്നിട്ടിരിക്കുക, തണ്ണീർമുക്കം തുറന്ന് കിടക്കുക.
ആ അപ്പം വലിഞ്ഞു പോയിക്കോളും,
കടൽ വെള്ളം എടുക്കുകയാണെങ്കിൽ ഇവിടെ പ്രശ്നമില്ല, ഇല്ല.
പ്രശ്നമില്ല.
എന്നാൽ ഇപ്പം തോട്ടപ്പള്ളി പിന്നെ ഇപ്പം 2-3 വർഷമായിട്ടേ നല്ല രീതിയിൽ താക്കുക, അവിടെ സ്പിൽവേയുടെ വീതി കൂട്ടുകയൊക്കെ ചെയ്തപ്പോഴത്തേക്ക് പിന്നെ വലിയ ബുദ്ധിമുട്ടില്ല.
ആ ഹാ ഹാ ഓ ഓ ആ ഹാ ഹാ
പിന്നെ ഇപ്പോൾ കിഴക്കൻ നാട്ടിലുള്ളിടത്തോളം അപകടം ഇവിടെ ഇല്ല സാറേ.
ഇവിടെ ഇല്ല, നമുക്ക് പ്രശ്നമില്ല.
18-ലെ വെള്ളപ്പൊക്കത്തിനും കുട്ടനാട്ടിൽ ഒരാൾ മരണപ്പെട്ടില്ല.
മരണപ്പെട്ടുമില്ല, ഈ പറഞ്ഞ നിരക്കിലുമില്ല. മറ്റേതൊക്കെ വെച്ചാൽ വീട് മുങ്ങിപ്പോവായിരുന്നു.
അവിടെയൊക്കെ മുങ്ങിപ്പോവുക തന്നെയല്ല, ഉരുളൊക്കെ പൊട്ടി വന്ന് വലിയ പാറകളും മരങ്ങളൊക്കെ വന്ന് ഇടിച്ച് കെട്ടിടങ്ങൾ
ആ പാറകളൊക്കെ വന്ന്. ആ ഇത് നമുക്കിപ്പം ആവശ്യം വന്നാൽ നമുക്കൊരു സാവകാശമുണ്ട് എങ്ങോട്ടെങ്കിലും മാറാൻ.
ഉണ്ടുണ്ട്.
അതാണ്.
ആ ഞാൻ ആലപ്പുഴ പടുത്തോണ്ടിരിക്കുമ്പോഴാണ് 18-ലെ വെള്ളപ്പൊക്കത്തിന് ഇവിടെ നിന്ന് പെട്ടെന്നങ്ങ് കയറി വിളിച്ച് പറഞ്ഞ് ഞാൻ ഉടനെ അവിടുന്ന് വന്നിട്ട് ലൈൻ ബോട്ടെ ഇങ്ങോട്ട് കൊണ്ടുവരികയല്ല അവർ, ഇവിടുന്ന് ആളുകളെ അങ്ങോട്ട് കൊണ്ടുപോവുക, അവിടുന്ന് ആരെയും ഇങ്ങോട്ട് വിടത്തുക.
അതെ അല്ലേ? വരിയായിരുന്നു. ആഹാ. ഓ, ഇങ്ങോട്ട് കൊണ്ടുവരത്തില്ല.
ഞാൻ ബഹളം വെച്ച് പോലീസുമായിട്ട് വന്നു.
എനിക്ക് ആ ആ
വന്നപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഞാൻ പിന്നെ ആറ്റി ചാടി ചത്താലും കാശ് എൻ്റെ ഇരിക്കുകയാണ്, 3-4 ജീവൻ കൈനേരി കിടക്കുക, അതുകൊണ്ട് ഞാൻ ചെന്നാലേ അവരെ കൊണ്ടുവരാൻ പറ്റുള്ളൂ.
ആ ആ വീട്ടിൽ കിടക്കുവാണ്. ആ ആ
അങ്ങനെ ഇവരെ ഇവിടെ വന്ന് ഇവരെല്ലാം ഒരുങ്ങിയിരിക്കുക, ഇവരെ കൊണ്ടുവന്ന് ഈ ജെട്ടിയെ കൊണ്ടുവന്ന് ജെട്ടിയുടെയൊക്കെ മേളിൽ വെള്ളമാണ്.
ആഹാ
ബോട്ട് വരുന്ന ബോട്ട് കാണിച്ചിട്ട് ഇന്ന് ബോട്ടെ കയറി നെടുമുടിക്ക് ടിക്കറ്റ് എടുത്തു അങ്ങോട്ട് കൊണ്ടുപോകും, കാലി ബോട്ടല്ലേ.
ആ ആ ആ ആ
അവിടെ ചെന്നിട്ട് ഇറങ്ങിയില്ല.
അത് ശരി.
ഇറങ്ങാതെ റിട്ടേൺ ടിക്കറ്റ് എടുത്ത് ഞങ്ങൾ ആലപ്പുഴ പോയിട്ട് അങ്ങ് ചേർത്തല പോയി.
ഓ
ചേർത്തല ഇളയമോടെ വീടുണ്ട്, അവിടെ പോയി.
ഓ ആ
അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ അരീപ്പറമ്പത്ത് സ്കൂളിൽ തിലോത്തമൻ മന്ത്രിയുടെ അടുത്ത സ്കൂൾ അവിടെ കൊണ്ടുപോയി അവിടെ ക്യാമ്പിൽ ഞങ്ങളെ അവിടെ
ആഹാ മന്ത്രിയുടെ അടുത്ത സ്ഥലം. പങ്ക് കിടത്തി അല്ലേ?
അവിടെ ആളുകളുടെയൊക്കെ നല്ല സഹകരണവും ഒരു വിഷയമില്ല, നല്ല നല്ല സഹകരണമായിരുന്നു.
സഹകരണവും. ഈ പേരെങ്ങനെയാണ് ചേട്ടൻ്റെ?
എൻ്റെ പേര് രഘു.
രഘു അല്ലേ? ഈ ടെർമിനൽ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോഴാണ് കണ്ടാണോ?
ടെർമിനലിൻ്റെ തൊട്ടപ്പുറത്താണ്, പക്ഷെ ഇതിലേ പോകാൻ പറ്റത്തില്ല.
പറ്റത്തില്ല അല്ലേ? അതിനെങ്ങനെയാ വഴി?
അങ്ങ് തെക്കോട്ടി ചെല്ലുമ്പോൾ ഒരു ട്രാൻസ്ഫോർമർ ഇരിപ്പുണ്ട്, അതിലേ പടിഞ്ഞാട്ട് വരണം.
ആഹാ, അങ്ങനെയാണല്ലേ. വണ്ടി പോവുക അത്?
വണ്ടി പോകും, വണ്ടി ടെർമിനൽ വരെ പോവുകയില്ല, ഇടയ്ക്ക് വരെ ചെല്ലും.
ആ, പക്ഷെ ഇപ്പൊ വെള്ളമായിരിക്കുമല്ലോ, നടക്കാൻ പാടായിരിക്കും അല്ലേ?
ഇപ്പം വെള്ളമാണ്, നടക്കാൻ പാടാ.
ഓ, അവിടെയൊക്കെ മറ്റേ കപ്പപ്പോള പായലൊക്കെയാണ്. ഇവിടെ കുറേ ഹൗസ് ബോട്ടുകളൊക്കെ ഒതുക്കി നിർത്തിയിട്ടുണ്ട്. ഈ പുറത്തുനിന്നുള്ളവർക്കൊക്കെ കാണുമ്പോഴൊക്കെ നല്ല ഒരു ഭംഗിയായിട്ടൊക്കെ തോന്നുമെങ്കിലും ഇവിടെ ഉള്ളവർക്കറിയാം ഇവിടെ താമസിക്കുന്നതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. ഒരൊറ്റ മഴ വീണപ്പോൾ തന്നെ നേരെ വെള്ളം ഇങ്ങനെ വീടിനോട് ചേർന്ന് വരെയൊക്കെയായി വെള്ളം. വല ഇടുന്നേ ഉള്ളല്ലേ? ഇതിനിപ്പം നാളെ രാവിലെ എടുക്കുമോ അതാ വൈകിട്ട് എടുക്കുമോ? ഉടക്കുവലയല്ലേ ഇത്? ആലപ്പുഴയിൽ നിന്ന് നെടുമുടിയിലേക്കുള്ള ബോട്ടാണ് കേട്ടോ ഇത്. ഇതുപോലെ ബോട്ടിൽ കയറിയാലും നമുക്കിതുപോലെ സ്ഥലത്ത് ബോട്ടിൽ കയറി ഇതുപോലുള്ള ഓരോ സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇറങ്ങണേ ഇറങ്ങാം, അല്ലെങ്കിൽ കണ്ടുകൊണ്ടിരിക്കാം, അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതുണ്ട് അതിൻ്റെ പുറകെ ആ പായൽ നീക്കി കൊടുത്തത് കാരണം ആ ഗ്യാപ്പിൽ ആ ചെറിയ ബോട്ടിങ്ങനെ കയറി വരുന്ന കണ്ടാ. ഇത്ര നേരം ഇതുപോലത്തെ ബോട്ട് കയറി വരാനൊക്കെ പാടായിരുന്നു. ഇവിടെ KSRTC ബസ്സും വരും കേട്ടോ. ഇവിടെ ഇപ്പോൾ ബോട്ട് ഇവിടെ എടുക്കും, അതുപോലെ തന്നെ KSRTC bus ഇവിടെ വരികയും ചെയ്യും, ഇവിടുന്ന് വളച്ചൊക്കെ പോവുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒന്നുമില്ല, നമ്മൾ ചെറിയൊരു മഴയത്തൊക്കെ ഒരു ചെറിയൊരു വൈബ്, അതിൻ്റെ ഒരു രസമൊക്കെ നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മൾ അങ്ങനെ ഓടിയെത്തിയതാണ് കൈനകരിയിൽ. അപ്പം കൈനകരിയിലെ ടെർമിനലുണ്ട്, അത് നല്ല കാണാൻ മാത്രമുള്ള കാഴ്ചയാണ്. അതെന്തായാലും വരുന്ന ഏതെങ്കിലും ഒരു മുറ അനുസരിച്ച് നമ്മളത് കാണിച്ചു തരാം, വരുന്നൊരു ദിവസം കാണിച്ചു തരാം. ഇപ്പം അങ്ങോട്ട് വെള്ളമൊക്കെ കൂടുതലായതുകൊണ്ട് അങ്ങോട്ടുള്ള പോക്കൊക്കെ വലിയ പാടാണ്. അപ്പം എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരും സൈനിങ് ഔട്ട് manzoor muhamma.